എൻ്റെ അടുത്ത റെസിപ്പി നന്മീൻ മപ്പാസാണ്. ഇതിനായിട്ട് നാനൂറ് ഗ്രാം നന്മീൻ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. മീൻ കഷ്ണങ്ങൾ ആദ്യമേ മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വെക്കണം. ഇതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു തവ അടുപ്പിൽ വെച്ച് ലേശം എണ്ണ ഒഴിച്ച് ഈ മീൻ കഷ്ണങ്ങളിട്ട് മൊരിച്ചെടുക്കണം. രണ്ട് വശവും രണ്ട് വശവും മറിച്ചിട്ട് മൊരിച്ചെടുക്കുക. കറിക്കകത്ത് മീൻ വേകുന്നതാണ്, അതുകൊണ്ട് ഒത്തിരി വേവണ്ട, മൊരിഞ്ഞാൽ മതി. ഇത് വറക്കാതെ മൊരിച്ചെടുക്കാതെ മപ്പാസ് ഉണ്ടാക്കാം കേട്ടോ. ചട്ടിക്കകത്താണ് ഞാൻ മപ്പാസ് വെക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒരു രണ്ട് സ്പൂൺ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇടുക. കടുക് പൊട്ടുമ്പോൾ രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, അരയിഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുവാപ്പട്ട ഇത്ര ഇടുക. ഇതിലേക്ക് ഒരു എട്ടല്ലി വെളുത്തുള്ളി ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് എടുത്ത് വഴറ്റുക. അതിലേക്ക് മൂന്ന് പച്ചമുളക് കീറിയത് ഇടുന്നുണ്ട്. കറിവേപ്പില ആഡ് ചെയ്യുക. വഴന്നു വരുന്ന ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് വഴറ്റുക. ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് വഴന്നു കിട്ടും. ഏകദേശം വഴന്നു വരുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അധികം എരിവില്ലാത്തതാണ്. ഇത്രയും ചേർത്ത് വഴറ്റുക.
ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിളക്കുക. തേങ്ങ ചിരകിയെടുത്ത് പാലുണ്ടാക്കുകയാണെങ്കിൽ രണ്ടാം പാലാണ് ഒഴിക്കേണ്ടത്. ഇതിപ്പം മേടിക്കുന്ന തേങ്ങാപ്പാൽ പൊടി ആയതുകൊണ്ട് ഇതിന് അരക്കപ്പ് പാലുണ്ടാക്കി അതിനകത്തോട്ട് ഒരു കപ്പാക്കി ഡൈല്യൂട്ട് ചെയ്താണ് ഞാൻ ഒഴിക്കുന്നത്. ചൂടായി വരുന്ന ലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. മൂടി വെച്ച് വേവിക്കുക. ചെറുതീ മതി. തിളച്ച് വരുന്നുണ്ട് കറി. ഇതിലേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. ചെറിയതാണെങ്കിൽ രണ്ടെണ്ണം ഇടണം. കുറച്ച് കരിവേപ്പില കൂടി മേളിലിട്ട് കൊടുക്കുക. മൂടി വെച്ച് വേവിക്കുക. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്നാം പാൽ, അല്ലെങ്കിൽ ഞാനിവിടെ പൊടി മേടിക്കുന്ന പൊടി ഉപയോഗിക്കുന്നതുകൊണ്ട് കുറുകിയ അരക്കപ്പ് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കണം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് തിളയ്ക്കരുത്, ചൂടായാൽ മാത്രം മതി. ഈ മപ്പാസ് അപ്പം, ചപ്പാത്തി, പൊറോട്ട, ചോറ് എല്ലാത്തിനും കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുതേ.